പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സംഭവം നടന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, കണ്ണൂർ. മരണം നടക്കാതെ ഒരു മരണ വീടാക്കിയ ഒരു വീട്ടിലുള്ള സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ സന്തോഷത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടായിരുന്നു അത്. പെട്ടെന്നൊരു ദിവസം നിശബ്ദതയായി. കാരണം തിരക്കിയപ്പോൾ ഇതായിരുന്നു സംഭവം. എൻ്റെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ പേരൊന്നും വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്. സംഭവം വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. ആ വീട്ടിലുള്ള ചെറുക്കനൊരു വിവാഹാലോചന. അങ്ങനെ ചെറുക്കനെ കണ്ടു പെണ്ണു വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. നിക്കാഹ് കഴിക്കാതെ എൻഗേജും കഴിഞ്ഞ് ചെറുക്കൻ ജോലിക്കായി ഗൾഫിലേക്ക് പോയി. ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നതാണ്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ കൂടി സംസാരിക്കും. അങ്ങനെ ഒരു വർഷത്തോളം ഇവർ പരസ്പരം വിളിച്ചും സങ്കടങ്ങൾ പറഞ്ഞും രഹസ്യങ്ങൾ പറഞ്ഞും അങ്ങനെ ഒരു വർഷമായി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെറുക്കൻ പൂർത്തിയാക്കി. കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും അതിനു വേണ്ടിയുള്ള സാധനങ്ങളും ഒരുക്കി വെച്ച് ചെറുക്കൻ നാട്ടിൽ വരാനൊരുങ്ങുന്ന സമയത്തായിരുന്നു പെണ്ണിൻ്റെ ആ ഒരു വിളി. തകർന്നുപോയ മനസ്സുമായി അവൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഉമ്മ, ആ പെണ്ണിന് എന്നെ വേണ്ട പോലും. കൂടെ പഠിച്ച ആരോ ആയി പെണ്ണിന് ബന്ധമുണ്ടത്രേ. ഈ ഒരു വർഷമായിട്ടും ഈ ഒരു പെൺകുട്ടി ആ ചെറുക്കനോട് എന്തേ ഈ കാര്യം പറയാതിരുന്നത്? ഈ ഒരു വർഷക്കാലത്തോളം ആ പെണ്ണ് ആ ചെറുക്കനെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചെക്കൻ്റെ വരുമാനത്തിലൂടെ ഇവൾ പലതും നേടിയെടുത്തു. ചെറുക്കനാണെങ്കിൽ പറയുന്നതൊക്കെ വാങ്ങിച്ചും കൊടുത്തു. ഈ ഒരു വർഷക്കാലം മുഴുവൻ ആ ചെറുക്കനെ പിഴിയുകയായിരുന്നു ഈ പെൺകുട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ചെറുക്കൻ തകർന്ന മനസ്സുമായി അവിടെ തന്നെ നിൽപ്പാ, നാട്ടിലേക്ക് വന്നിട്ടുമില്ല. ഈ വീട്ടിലാണെങ്കിൽ മരണ വീട് പോലെയാണുള്ളത്. അവർ വളരെ നിസാരമാക്കി പറഞ്ഞു, അവൾക്ക് വേറെ ആളുണ്ടെന്ന്. ഈ പെൺകുട്ടി നല്ലതാണെങ്കിൽ ഒരു വർഷം വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇവൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം കേട്ടത്. ആകെ തളർന്നൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നുമോനെ, നീ ഒരു കണക്കിനും വിഷമിക്കാൻ പാടില്ല. നിന്നെ പടച്ചവൻ രക്ഷപ്പെടുത്തി എന്ന് തന്നെ വേണം പറയാൻ. നീയും നിന്റെ വീട്ടുകാരും ചെയ്ത ഏതോ ഒരു പുണ്യപ്രവൃത്തി കൊണ്ടാവാം നീ ഇതിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് നിനക്ക് വിചാരിച്ചുകൂടെ? പടച്ചവൻ നിനക്ക് ഇത് കാണിച്ചു തന്നതാണെന്ന് വിചാരിച്ചുകൂടെ? പടച്ചവനോട് നന്ദി പറയുക. അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള പെൺകുട്ടികളിൽ നിന്നും രക്ഷപ്പെടുത്തിയ അള്ളാഹുവിനും നന്ദി പറയുക. ആൺകുട്ടികൾക്ക് തീരെ വിലയില്ലാത്ത നാടായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്. അപ്പോൾ ഒരു കണക്കിനും നിരാശയാകാതെ അള്ളാഹുവിനോട് സ്തുതി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു സാലിയത്തായ പെൺകുട്ടിയെ തന്നെ മോനിക്ക് ലഭിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മുടെ എല്ലാ പൊന്നുമക്കൾക്കും സാലിഹായ ഭർത്താവിനെയും സാലിഹത്തായ ഭാര്യമാരെയും ലഭിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.